വിശുദ്ധ ഖുർആൻ ദാമ്പത്യത്തെ വിശേഷിപ്പിച്ചത് വസ്ത്രത്തോടാണ്. വസ്ത്രം നമ്മുടെ വ്യക്തിത്വത്തെ രൂപപ്പെടുന്ന എന്തെല്ലാം പങ്കുവഹിക്കുന്നത് നമുക്ക് നന്നായി അറിയാം. അത് നമ്മുടെ നഗ്നതയെ മറച്ചു വെക്കുന്നു, ചൂടിൽ നിന്നും തണുപ്പിൽ നിന്നും നമുക്ക് മോചനം നൽകുന്നു, നമ്മുടെ പ്രകൃതത്തെ പ്രതിനിധീകരിക്കുന്നു. ഒരർത്ഥത്തെ നമ്മുടെ സ്വഭാവത്തിൻ്റെ പോലും പ്രതിനിധാനം വസ്ത്രത്തിൽ നമുക്ക് കാണുവാൻ കഴിയും. നമ്മുടെ വ്യക്തിത്വത്തെ രൂപപ്പെടുത്തുന്നതിൽ തീർച്ചയായും വസ്ത്രത്തിന് വലിയ പങ്കുണ്ട്. അவ்விധം തന്നെയാണ് ദാമ്പത്യം. പ്രകാരം വസ്ത്രം നമ്മോട് ചേർന്ന് നിൽക്കുന്നോ അപ്രകാരം നമ്മുടെ ജീവിത പങ്കാളിയും നമ്മോട് ചേർന്ന് നിൽക്കും. ചിലപ്പോൾ ശരീരം രണ്ടിടത്തായാലും മനസ്സൊന്നായിരിക്കും. അതിനാലാണ് മലയാള ഭാഷയ്ക്ക് അപരിചിതമായ പുതിയൊരു പദം ഇത് സംബന്ധമായി ബഷീർ നൽകിയത്. ഗണിതശാസ്ത്രത്തിന് അന്യമായ പുതിയൊരു കണക്ക് അദ്ദേഹം പറഞ്ഞിട്ട്, അതാണ് ഇമ്മിനി വലിയ ഒന്നിയെന്ന്. രണ്ട് ജീവിതം ചേർന്ന് ഒന്നായി മാറുക. രണ്ടും ശരീരമുണ്ടാവും, പക്ഷെ അവരുടെ ജീവൻ ഒന്നായിരിക്കും. രണ്ടാളുടെ രണ്ട് മനസ്സുണ്ടാവും, പക്ഷേ മനസ്സൊന്നായിരിക്കും. ഒരാളുടെ ദുഃഖം രണ്ടുപേരുടെയും ദുഃഖമായി മാറുക, അവരുടെ സന്തോഷം രണ്ടുപേരുടെയും സന്തോഷമായി മാറുക, അവരുടെ അഭിമാനം രണ്ടുപേരുടെ അഭിമാനമായി മാറുക, അവരുടെ അപമാനം രണ്ടുപേരുടെയും അപമാനമായി മാറുക, ഒരാളുടെ വിജയം രണ്ടാളുടെയും വിജയമായി മാറുക, ഒരാളുടെ പരാജയം രണ്ടാളുടെയും പരാജയമായി മാറുക, ഒരാളുടെ മാതാപിതാക്കൾ രണ്ടുപേരുടെയും മാതാപിതാക്കളായി മാറുക. ഇങ്ങനെ സ്വാഭാവികമായും ഒരു ജീവിതമായി മാറുക. അതുകൊണ്ടാണ് വിശുദ്ധ പറഞ്ഞ അതിനെ അഫ്ലാ ബാദുക്കും ഇലാ ബാദിൻ, പരസ്പരം ചേർന്ന് നിൽക്കുന്ന, ഒഴുകി നിൽക്കുന്ന, അന്യോന്യം ഒഴുകുക, രണ്ട് മഹാപ്രവാഹം ഒരു പ്രവാഹമായി മാറുക. അவ்விധമായിരിക്കണം ദാമ്പത്യം എന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ അങ്ങനെ ദാമ്പത്യം രൂപപ്പെടുമ്പോൾ ലോകത്തെ ഏറ്റവും അധികം ഒരാൾ ഇഷ്ടപ്പെടുന്നത് തൻ്റെ ജീവിത പങ്കാളിയായിരിക്കും. അള്ളാഹുവിനെ കഴിച്ചാൽ, തൻ്റെ മാതാപിതാക്കളെ കഴിച്ചാൽ. അങ്ങനെയാണല്ലോ സ്വാഭാവികമായും ഭദ്രമായ ദാമ്പത്യം രൂപപ്പെടുക. ഖുർആൻ്റെ ഈ വിശേഷണം, അതാ വസ്ത്രത്തോടുള്ള വിശേഷം, കേവലമായ ശാരീരികമായ ഘടനയിൽ മാത്രമല്ല, അത് മനസ്സുമായും കൂടി ബന്ധപ്പെട്ടതാണ്. വസ്ത്രം ധരിക്കുന്നത് നന്നാവുമ്പോൾ മനസ്സിന് സന്തോഷമുണ്ടാവും. പക്ഷെ ഇന്ന് വസ്ത്രം ധരിക്കുമ്പോൾ മനസ്സും അസ്വസ്ഥമാകും. അപ്രകാരം തന്നെയാണ് ജീവിത പങ്കാളി തന്നോട് ബന്ധപ്പെടുന്ന നല്ല ബന്ധമാണെങ്കിൽ മനസ്സ് സംതൃപ്തമായിരിക്കും, അതല്ല എങ്കിൽ മനസ്സ് അസംതൃപ്തവും അസ്വസ്ഥവുമായിരിക്കും. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ ഏറ്റവും വലിയ തെരഞ്ഞെടുപ്പാണിത് എന്ന കാര്യം മറക്കരുത്. നമുക്കൊരിക്കലും നമ്മുടെ മാതാപിതാക്കളെ തിരഞ്ഞെടുക്കാൻ സാധ്യതയില്ല. അവരാരാണെന്ന് നിശ്ചയിക്കാൻ നമുക്ക് കഴിയില്ല. നമ്മൾ മക്കളെ പോലും നിശ്ചയിക്കാൻ കഴിയില്ല. മക്കൾ ആണാവണോ പെണ്ണാവണോ ബുദ്ധിയുള്ളവരാണോ അല്ലാത്തവരാണോ തീരുമാനിക്കാൻ സാധ്യമല്ല. നമ്മുടെ നാടോ വീടോ ദേശമോ ഭാഷയോ നമുക്ക് തീരുമാനിക്കാൻ സാധ്യമല്ല. ഒരൊറ്റ തെരഞ്ഞെടുപ്പേ ജീവിതത്തിലുള്ളൂ. അത് തൻ്റെ കുട്ടിയുടെ മാതാവ് ആരാകണമെന്ന് പുരുഷന് തിരഞ്ഞെടുക്കാം, തൻ്റെ കുട്ടിയുടെ പിതാവ് ആരാകണമെന്ന് സ്ത്രീക്കും തിരഞ്ഞെടുക്കാം.
ഭൂമിയിലെ ഏറ്റവും വലിയ തെരഞ്ഞെടുപ്പ് അതാണെന്ന് മനസ്സിലാക്കണം. ആ തെരഞ്ഞെടുപ്പ് കേവലമായ വൈകാരികമായി ഉണ്ടാവേണ്ട ഒന്നല്ല, നൈമിഷികമായി ഉണ്ടാവേണ്ടതുമല്ല. ബോധപൂർവം ആലോചിച്ചും പഠിച്ചും ചിന്തിച്ചും മനസ്സിലാക്കിയും നിർവഹിക്കേണ്ടതാണ് ഈ തെരഞ്ഞെടുപ്പ്. കാരണം ആ തെരഞ്ഞെടുപ്പാണ് ജീവിതത്തെ രൂപപ്പെടുത്തുന്നത്. സ്വാഭാവികമായും തൻ്റെ കുടുംബത്തെ രൂപപ്പെടുന്നതും അങ്ങനെ തന്നെയാണ്. അതിനാൽ ദാമ്പത്യ ബന്ധത്തിന് അടിസ്ഥാനമായി മാറുന്ന വിവാഹത്തിന് വഴിയൊരുക്കുന്ന ജീവിത പങ്കാളി തെരഞ്ഞെടുപ്പ് അതീവ ശ്രദ്ധയോടെ ജാഗ്രതയോടെ നടത്തണം. മറ്റൊന്നിനും ലഭിക്കാത്തൊരു സ്വാതന്ത്ര്യം അക്കാര്യത്തിൽ മനുഷ്യന് ലഭിച്ചിട്ടുണ്ട്. ആ സ്വാതന്ത്ര്യത്തെ ഫലപ്രദമായി ഉപയോഗിക്കുക, എങ്കിൽ നമ്മുടെ ജീവിതം ഭദ്രമായി തീരും, ദാമ്പത്യം സംതൃപ്തമാകും. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ.